ഇതേ നമ്മുടെ ചിക്കൻ കടയിലെ സുന്ദരി കേട്ടോ. ഇന്നലെ എനിക്ക് ഫുൾ ടൈം പ്രാർത്ഥനയായിരുന്നു കുഞ്ഞിനൊന്നും സംഭവിക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. അതായത് രാത്രി ഞങ്ങൾ വന്നപ്പോൾ തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണമാണ് ഞങ്ങൾക്ക് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പറ്റാത്തത്. കാരണം നമുക്ക് വെക്കാനും സ്ഥലം ഉണ്ടായിരുന്നില്ല, ഒരു കൂടുണ്ടായിരുന്നു.
ആവോടാ പോലാമാ അറിയാ
ആ കൂടിലാണ് ഒരു കാലൊക്കെ ഇങ്ങനെ ഒടിഞ്ഞ് പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണമാണ് കൊണ്ടുവരാൻ വേണ്ടി പറ്റാത്തത്. അപ്പോൾ നമുക്കറിയാമായിരുന്നു കൊണ്ടുവന്നാലും പുറത്ത് വിടേണ്ടി വരും.
உங்க பின்னாடியே வாலாட்டிட்டு நடக்குது இல்ல?
അപ്പോൾ മറ്റേ പട്ടികൾ കടിച്ച് കീറും. അത് കാരണമാണ് ഞങ്ങൾ കൊണ്ടുവരാതിരുന്നത്. അപ്പോൾ ഞാൻ ചിക്കൻ കടയിലെ ചെക്കനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ നീ എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് സേഫായിട്ട് വെക്കണമെന്ന്.
ஓ,
അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ ശ്രമിക്കാൻ. കാര്യം എന്നാന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് പട്ടികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ രാവിലെ ആരോ കൊണ്ട് ഇട്ടേച്ച് പോയത്, ഏത് നല്ലവനാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ.
இது ஏதோ உங்க பெரிய ஃப்ரெண்டு மாதிரி சுத்திட்டு இருக்குல்ல?
എങ്ങനെ ഇത്രയും പട്ടികളുടെ ഇടയ്ക്ക് ഈ കുഞ്ഞു പട്ടീനെ കൊണ്ട് ഇട്ടിട്ട് പോയതെന്ന് നമുക്ക് തന്നെ ഒരു ഷോക്കായിട്ടിരിക്കണം. അയാൾക്ക് എങ്ങനെ മനസ്സ് വന്നു എന്ന് അറിയത്തില്ല കേട്ടോ. ഈ പിള്ളേരാണെങ്കിൽ രാത്രി 9-10 മണിയൊക്കെ ആകുമ്പോഴേക്കും കട അടച്ചേച്ച് പോകും. അപ്പോൾ ഈ പട്ടി എന്താ ചെയ്യും? ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ അകത്ത് വന്ന് ഒന്ന് വച്ചാ ഒന്ന് അടച്ചേച്ച് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവരും പറഞ്ഞു അവൻ്റെ ഓണർ വഴക്ക് പറയും, അടച്ചു വെക്കാൻ വേണ്ടി പറ്റത്തില്ല എന്ന് പറഞ്ഞു.
അവന് എന്തോ പ്രോബ്ലം.
അപ്പോൾ അവസാനം ഞാൻ പറഞ്ഞു നിങ്ങൾ ആ കോഴിയൊക്കെ ഇട്ടേക്കുന്ന 2 ഷെല്ല് ഫ്രീ ആയിട്ടാണ് ഉണ്ടായിരുന്നത് കേട്ടോ.
ഇതിനൊരു പീസ് ഇട്ട് കൊടുക്കട്ടെ.
അപ്പോൾ അതിനകത്ത് ഇടാമെന്ന് പറഞ്ഞപ്പോൾ ആ ചെക്കൻ പറഞ്ഞു അത് ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തപ്പോഴേക്കും അവൻ അങ്ങനെ ഇട്ടേക്കാന്ന് പറഞ്ഞു. എനിക്കൊരു ഫുൾ ടൈം ഞാനും എൻ്റെ ഹസ്ബൻഡും ഇവിടെ നിന്ന് പ്രാർത്ഥനയായിരുന്നു. കാര്യം അവൻ ഇടുവോ ഇടത്തില്ലേ നമുക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ എങ്ങനെയെങ്കിലും കുഞ്ഞിനെ രാവിലെ നല്ല സേഫായിട്ട് തന്നെ കിട്ടണമെന്നൊരു പ്രാർത്ഥനയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നല്ല സേഫായിട്ട് തന്നെ കിട്ടി. അപ്പോൾ രാവിലെ ഇതേ എടുത്തോണ്ട് പോവാ കേട്ടോ. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതാണ്. കാര്യം കുഞ്ഞിന് എത്ര മാസമായി എന്താ കഥകളൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടെ കൊണ്ട് ചെന്നിട്ട് ഇവളെ ഒന്ന് കുളിപ്പിച്ചേക്കാന്നൊക്കെ വിചാരിച്ചാൽ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വാക്സിനൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേ വാക്സിൻ എടുക്കാൻ പോകുന്ന ഇതിലാണ് കേട്ടോ പുള്ളിക്കാരി കാറിൽ കയറ്റിയപ്പോഴേക്കും ഉള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാക്സിൻ കൊണ്ടുപോയപ്പോഴേക്കും പറഞ്ഞു ഡോക്ടർ 2.5 മാസത്തിനകത്തേ ഉണ്ടാവത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റത്തെ വാക്സിനാണ് തന്നത്. അപ്പോൾ റേബിസിൻ്റെ ഇത് ഇട്ടിട്ടില്ല, 3 മാസം കഴിഞ്ഞിട്ട് ഇടാൻ വേണ്ടി പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിന് ഞങ്ങൾ ഫസ്റ്റ് വാക്സിൻ തന്നെ കൊടുത്തു. അപ്പോൾ പറഞ്ഞു കുളിപ്പിക്കണ്ട, വാക്സിൻ എടുത്ത് കഴിഞ്ഞ ശേഷം കുളിപ്പിച്ചാൽ 3 ദിവസം കഴിഞ്ഞ് കുളിപ്പിച്ചേച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ശരിയെന്ന് പറഞ്ഞു ദേ കൊണ്ടുവന്നു. ഞങ്ങളാണെങ്കിൽ ഈ വെറ്റ് ടിഷ്യൂ ഇല്ലേ, അതുകൊണ്ട് നല്ലപോലെയൊക്കെ തുടച്ച് പറിക്കാൻ കൊണ്ടുവന്നു കേട്ടോ. ഇതാണ് കൂട്. അപ്പോൾ ദേ കൊണ്ട് കൂട്ടിലൊക്കെ ഇട്ടപ്പോൾ ഈ കുഞ്ഞിന് ഭയങ്കര ദേഷ്യം കാര്യം.
നിന്റെ തൊണ്ടയിൽ എന്ത്
പിന്നെ അവൾക്ക് ആ ടിക്സിൻ്റെ പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൊല്യൂഷൻ പോലത്തെ ഒരു സാധനം തന്നു. അതൊക്കെ ഇട്ട് കൊടുത്തേച്ചാ കൊണ്ട് കിടത്തിയേക്കുന്നത് കേട്ടോ. നല്ല ടിക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മെഡിസിൻ ഇട്ടിട്ടാണ് കൂട്ടി കൊണ്ട് കിടത്തിയേക്കുന്നത്.
നിന്റെ തൊണ്ടയിൽ എന്ത് വേണം?
അതേ ഇരിക്കുന്നുണ്ട്. അവൾക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളും. പെട്ടെന്ന് കൂടിനകത്ത് കൊണ്ടിട്ടപ്പോഴേ എന്താന്ന് പറഞ്ഞാൽ ഇന്നലെ ഫുള്ള് ലോകം ചുറ്റും വാലിബിയായിരുന്നു, അവിടെയൊക്കെ കറങ്ങി നടക്കുമായിരുന്നു കേട്ടോ.
നിന്റെ തൊണ്ടയ്ക്ക്?
പിന്നെ ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര ഉപദ്രവമാണ്, പുതിയ കുഞ്ഞല്ലേ. പിന്നെ ഇതേ പാലും ബിസ്ക്കറ്റും ഒക്കെ മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തോണ്ടിരിക്കുവായിരുന്നു കേട്ടോ, കുടിച്ചോണ്ടൊക്കെ ഇരിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ചാനൽ സബ്സ്ക്രൈബ്.